നമസ്കാരം. സെയിലിംഗ് കമൻട്രിയുടെ പ്രേക്ഷകർക്ക് വൺ എന്ന് പറയുന്ന കപ്പൽ കമ്പനി വിഴിഞ്ഞത്ത് വന്നത് ഓർമ്മയുണ്ടാകും. ആദ്യമായിട്ടൊരു എം എൻ സി ബഹുരാഷ്ട്ര കമ്പനി vizhinjam സന്ദർശിക്കുന്നത് വണ്ണായിരുന്നു. വൺ എന്ന് പറഞ്ഞാൽ ocean നെറ്റ്വർക്ക് എക്സ്പ്രസ്. ജപ്പാനിലെ മൂന്ന് കമ്പനികളുടെ കൺസോർഷ്യമാണ് വൺ എന്ന് പറയുന്ന പേരിൽ അവർ കപ്പലുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. പെട്ടെന്ന് അവരുടെ കളർ കാണുമ്പോൾ അറിയാൻ പറ്റും, ഒരു മജന്ത എന്നോ മറ്റോ പറയാവുന്ന ഒരു കളറിലുള്ള കപ്പലുകളാണ് അവരുടെ അവർ ഓടിക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചൊരു വാർത്ത കാണുമ്പോൾ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നത് വൺ ബ്ലൂ ജെ എന്ന് പറയുന്ന ഒരു കപ്പൽ, ക്യാപ്റ്റൻ രഞ്ജിത്താണ് ഇപ്പോഴും അതിനെ നയിക്കുന്നത്. നമ്മൾ സെയിലിംഗ് കമൻട്രിയിൽ അദ്ദേഹത്തിൻ്റെ പ്രൊഫൈല് ചെയ്തിരുന്നു. പെട്ടെന്ന് one J one blue J എവിടെയാണെന്ന് നോക്കി. കാനഡ അമേരിക്കയിലാണെന്നാണ് ഒടുവിൽ അറിഞ്ഞിരുന്നത്. പെട്ടെന്ന് നോക്കുമ്പോൾ അദ്ദേഹം ആ കപ്പൽ വൺ ബ്ലൂ ജെ ഹാലിഫാക്സ്, കാനഡയിലെ ഹാലിഫാക്സിൽ നിന്ന് ദുബായിലോട്ട് വരികയാണ്. സാധാരണഗതിയിൽ വരേണ്ടത് മെഡിറ്ററേനിയൻ സൂയസ് റൂട്ടിലൂടെയാണ് ദുബായിലോട്ട് വരേണ്ടത്. പക്ഷേ ഇപ്പോഴത്തെ ഈ യമൻ ഹൂതി വിഷയം കാരണം വൺ ബ്ലൂ ജെ ആഫ്രിക്ക ചുറ്റിയാണ് വരുന്നത്. ഇത് നമ്മളെ നേരിട്ട് ബാധിക്കുന്ന വിഷയമാണ്. നമ്മൾ വിചാരിക്കും ഇതൊന്നും നമ്മൾ നമ്മൾ അറിയണ്ട, നമ്മൾ കേൾക്കണ്ട, നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യമില്ല എന്ന് പറയും. അതിനകത്ത് വരുന്ന കണ്ടെയ്നറിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന സൗത്ത് ആഫ്രിക്ക ചുറ്റി പണ്ട് വാസ്കോഡിഗാമ വന്ന വഴിയിലൂടെയാണ് ഇപ്പോൾ വൺ ബ്ലൂ ജെ വന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ അത് ഓടുന്ന ഇനത്തിൽ വരുന്ന അധിക ചെലവ് നമ്മുടെ പോക്കറ്റിൽ നിന്നാണ് പോകുന്നത്. ഈ കണ്ടെയ്നർ ദുബായിൽ കൊണ്ടിറക്കി ദുബായിൽ നിന്ന് മുംബൈയിൽ വന്നു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇന്ത്യൻ പോർട്ടിൽ വരുമ്പോഴത്തേക്കും ആ സാധനങ്ങൾ നമ്മൾ വാങ്ങുകയാണെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും കയ്യിൽ നിന്ന് ഈ അധിക ചുറ്റലിൻ്റെ പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും. ഈ അധിക ചുറ്റലെന്ന് പറയുന്നത് ഹാലിഫാക്സിൽ നിന്ന് ദുബായിലോട്ട് സൂയസ് കനാൽ വഴി വന്നിരുന്നെങ്കിൽ ഒരു ഏഴായിരം നോട്ടിക്കൽ മൈലിൽ വരാവുന്ന ദൂരം സൗത്ത് ആഫ്രിക്ക ചുറ്റി വരുമ്പോൾ നേരെ ഇരട്ടിയോളമാകുന്നു. കൃത്യമായ വിവരം ക്യാപ്റ്റൻ രഞ്ജിത്തിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുമ്പോൾ പറ്റുമെങ്കിൽ എഴുതി കാണിക്കാം, ഇല്ലെങ്കിൽ ഈ പറയുന്ന നേരെ ഡബിൾ ആകുന്ന തരത്തിലാണ് ഈ ആഫ്രിക്ക ചുറ്റുന്ന അതുവഴി ഈ ഭൂമിക്കുണ്ടാകുന്ന നഷ്ടം. അത്രത്തോളം കാർബൺ കത്തുകയാണ്. ഈ കാർബൺ കത്തലുമായി ബന്ധപ്പെട്ട വാർത്തയാണ് വണ്ണിൻ്റെ ക്യാപ്റ്റൻ രഞ്ജിത്തിലോട്ട് വരാൻ കാരണമായത്. അവർ പന്ത്രണ്ട് കപ്പലുകൾക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട്. വൺ ആദ്യമായിട്ടാണ് അവർ ഈ മെത്തനോൾ ബേസ്ഡ് കപ്പലിന് ഓർഡർ കൊടുക്കുന്നത്. അങ്ങനെ പന്ത്രണ്ട് കപ്പൽ Ocean Network Express sixth largest container carrier ordered twelve into thirteen thousand T U. ഓരോ കപ്പലിനും തേർട്ടീൻ തൗസൻഡ് ടി യു ആണ്. Methanol dual fuel container ship. ആദ്യമായിട്ടാണ് വണ്ണ് ഈ മെത്തനോൾ ബേസ്ഡ് ആയിട്ടുള്ള ഫ്യൂവൽ ആയിട്ടുള്ള കണ്ടെയ്നർ കപ്പൽ ഓർഡർ ചെയ്യുന്നത്. നമ്മൾ ഇത്രയും ദിവസമൊക്കെ മേസ്കിനെ കുറിച്ചും എവർഗ്രീൻ എക്സ്പ്രസ് ഗ്രൂപ്പൊക്കെയാണ് കൊടുത്തിരുന്നതെങ്കിൽ ഇതിപ്പോൾ ലീഡിംഗ് ആയിട്ടുള്ള വൺ, അവർ ആറാമത്തെ ലോക നിരയിൽ അവരുടെ സ്ഥാനം ആറാമതാണ്. അവർ പന്ത്രണ്ട് കപ്പലുകൾക്ക് ഓർഡർ കൊടുത്തിരിക്കുന്നു. അപ്പോൾ പുതിയ ഇന്ധനം എന്നുള്ള നിലയ്ക്ക് ലോകം അംഗീകരിക്കപ്പെട്ട് ഓരോ കപ്പൽ കമ്പനിയും അവരുടെ ഓർഡറുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തേഴ് ആകുമ്പോഴത്തേക്കും ഈ കപ്പലുകൾ ഇറങ്ങുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ കണക്ക് കൂട്ടൽ. One has signed contracts for the vessels with Chinese ship builders Jiangnan Shipyard and Yangtze Jiang Shipbuilding. Each shipyard will construct six vessels with deliveries commencing in twenty twenty seven. രണ്ട് നമ്മുടെ ഇവിടെയും കപ്പൽശാല തുടങ്ങിയെന്ന് പ്രധാനമന്ത്രി പറയുന്നുണ്ടായിരുന്നല്ലോ. ഇനി മുഴുവൻ ഇവിടെയായിരിക്കും നിർമ്മാണമെന്ന് പറയുമ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും ഇവിടെ വരണ്ടേ? ഈ രണ്ടായിരത്തി പതിനാലിൽ ഇതുപോലൊരു കബളിപ്പിക്കൽ ആളുകൾക്കൊരു ഒരു പൊള്ളയായ വാഗ്ദാനം ഡോക്ടർ മൻമോഹൻ സിംഗ് ഇരുന്ന കാലത്ത് കൊടുത്തു. കൊച്ചി എന്തോ ആകും എന്നായിരുന്നു അന്ന് പറഞ്ഞത്. നമുക്കത് പറ അങ്ങനെ പറയുന്നില്ല. കൊച്ചി നന്നാവട്ടെ, ship ബിൽഡിംഗ് രംഗത്ത് വലിയ സ്ഥാപനമായി കൊച്ചിൻ ഷിപ്പ്യാർഡ് മാറട്ടെ എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. പക്ഷേ ഈ ആഗോള കമ്പനികൾ ഓർഡർ നൽകുന്ന കണക്കിലൊന്നും ഈ കൊച്ചി പോയിട്ട് ഇന്ത്യയിലെ ഒരു പോർട്ടും വരുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ ആഗോള ഹബ്ബാകുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഈ വെറുതെ ഭംഗി വാക്ക് പറഞ്ഞാൽ പോരല്ലോ, അത് നടന്ന് കാണണ്ടേ. എന്തായാലും ഇവർ Jiangnan Shipyard, Yangtze Jiang Ship Building എന്ന് പറയുന്ന രണ്ട് സ്ഥാപനങ്ങൾ ആറ് കപ്പൽ വീതം, വണ്ണിൻ്റെ ആറ് കപ്പൽ വീതം അവർ നിർമ്മിച്ചു നൽകും. Our decision to invest in methanol dual fuel vessels aligns with One's green strategy as part of our key initiatives. എല്ലാവർക്കും പറയാനുള്ളത് ഇതാണ്. ഈ ഗ്രീൻ ഇനിഷ്യേറ്റീവ്സ് വരുന്നു, കാർബൺ ഡൈ ഓക്സൈഡ് ഒഴിവാക്കണം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ആഫ്രിക്ക ചുറ്റി വരുന്ന യാത്രയിൽ ഈ യമനിലിരിക്കുന്നവർ ഈ കാർബൺ ഡൈ ഓക്സൈഡ് എമിഷനെ കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ടോ? അവർ ഈ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് കൊണ്ടാണല്ലോ ഇങ്ങോട്ട് ഇത്രയും ചുറ്റേണ്ടി വന്നിരിക്കുന്നത്. ഇവിടെ നമ്മൾ അതിന് ബദലായിട്ട് ഗ്രീൻ ഇനിഷ്യേറ്റീവ്സിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. The transition from conventional fuel to alternative fuels is a key pillar of One's green strategy, which aims to achieve net zero G H G, greenhouse gas emissions, by twenty fifty. എല്ലാവരും രണ്ടായിരത്തി നാൽപ്പത് രണ്ടായിരത്തി അൻപതിൽ സീറോ എമിഷനിലോട്ട് വരണം എന്നുള്ളതാണ്. നെഗറ്റീവിലോട്ടെങ്കിലും വരണം, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ കാർബൺ ഡൈ ഓക്സൈഡ് എമിഷൻ എന്നുള്ള രീതിയിലാണ് ഈ കമ്പനികളെല്ലാവരും പറയുന്നു. അതിനനുസരിച്ച് അവർ കപ്പലുകൾക്ക് ഓർഡർ കൊടുക്കുന്നു. കപ്പലുകൾ രണ്ടായിരത്തി ഇരുപത്തേഴ് എന്ന് പറയുമ്പോൾ ഇനി എത്ര വർഷമുണ്ട്? മൂന്ന് വർഷമുണ്ട്. അപ്പോൾ ഇത്രയും കപ്പലുകൾ ഇറങ്ങുമ്പോൾ ഇവർക്കൊക്കെ ഫ്യൂവൽ വേണ്ടേ? ഈ ഫ്യൂവൽ കൊടുക്കുന്നതിനെക്കുറിച്ച് ഒരു കാര്യവും ഒരു തീരുമാനവും എവിടെ നിന്ന് ഇതുവരെ കേട്ടിട്ടില്ല. കേരള സർക്കാരിൻ്റെ ഒരു അനക്കം വന്നു എന്നല്ലാതെ അതും കൃത്യമായ രീതിയിൽ നമുക്കിതുവരെയും ബോധ്യപ്പെട്ടിട്ടില്ല. കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരനക്കവും ഉണ്ടായിട്ടില്ല. അവരിങ്ങനെ അമോണിയ, ഹൈഡ്രജൻ, എത്തനോൾ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ബീറ്റിംഗ് അറൗണ്ട് the Bush എന്ന് പറയാറുണ്ട്.
കാര്യത്തോട്ട് കടുക്ക കാര്യത്തോട്ട് അടുക്കാതെ ഇങ്ങനെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നടക്കുന്നതിലല്ല. ലോകം ഇങ്ങനെ ഒരു ബദൽ ഫ്യൂവലാണെന്ന് തീരുമാനിച്ച് വളരെ ശക്തിയായി കപ്പൽ നിർമ്മാണം പോലുള്ള ഇത്രയും ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്ന മേഖലയിൽ അവർ ഇത്രയും താല്പര്യമെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ തന്നെ അതിനനുസരിച്ച് എന്തെങ്കിലും ഒരു തീരുമാനം ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വരണ്ടേ? ഫ്യൂവൽ എന്ന് പറയുന്നത് ഇന്ത്യയുടെ തീരുമാനം വരേണ്ടതാണ്. ഫ്യൂവൽ സംസ്ഥാന സർക്കാരുകൾക്ക് അതിനകത്ത് വലിയ റോളില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പോളിസിയാണ്, നയം മാറ്റമാണ്. കാരണം ഇതിനകത്ത് ഒരുപാട് സബ്സിഡി കൊടുക്കണം. ഈ ബദൽ ഫ്യൂവൽ നിർമ്മാണം എന്നൊക്കെ പറയുന്നത് നമുക്ക് പറയാമെങ്കിലും അതിൻ്റെ നിർമ്മാണത്തിന് ഒരുപാട് പിന്തുണ നൽകേണ്ടി വരുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ പിന്തുണ നൽകേണ്ടത് കേന്ദ്ര സർക്കാരാണ്. അതുകൊണ്ട് ഡിഫൻസ് പോലെ തന്നെ ഓയിലും കേന്ദ്രത്തിൻ്റെ വിഷയമാണ്. ഇപ്പം തന്നെ അത് കേന്ദ്രമാണല്ലോ നേരിട്ട് ഇറക്കുമതി ചെയ്ത് വിതരണം ചെയ്യുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ പുതിയ ഇന്ധനവും തൊണ്ണൂറ് ശതമാനമെങ്കിലും കേന്ദ്രത്തിൻ്റെ ഉത്തരവാദിത്വമായതുകൊണ്ട് തന്നെ കേന്ദ്രത്തിൻ്റെ തീരുമാനമാണ് വളരെ പ്രസക്തം, വളരെ പ്രാധാന്യമുള്ളത്. നമുക്ക് അതിനുവേണ്ടിയുള്ള പരിശ്രമം തുടർന്നുകൊണ്ടേയിരിക്കാം. നമ്മുടെ മദർ പോർട്ട് പദ്ധതി വളരെ വേഗതയിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന സൂചനകൾ. മെയ് മാസത്തിൽ ഒരു ട്രയൽ നടത്തുവാനുള്ള എല്ലാ പരിശ്രമങ്ങളും അവർ നടത്തുന്നുണ്ട് അദാനി ഗ്രൂപ്പ്. ഡിസംബറോടുകൂടി കമേഴ്ഷ്യൽ ഓപ്പറേഷൻ തുടങ്ങും എന്നുള്ളതാണ്. അപ്പോൾ ഇനി കഷ്ടിച്ച് പത്ത് പതിനൊന്ന് മാസങ്ങളേ ഉള്ളൂ കമേഴ്ഷ്യൽ ഓപ്പറേഷന് വേണ്ടി. മെയ് മാസത്തിൽ ട്രയൽ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഒരു പുതിയ ഡ്രഡ്ജർ ഇന്നിപ്പോൾ എത്തിയിട്ടുണ്ടാവും രാവിലെ. ഇന്നലെ ട്രാക്ക് ചെയ്യുമ്പോൾ ഹസീറയിൽ നിന്ന് തിരിച്ച് കൊച്ചി വഴി വിഴിഞ്ഞത്തോട്ട് വരികയായിരുന്നു. ഇന്നിപ്പോൾ എത്തിയിട്ടുണ്ടാകും. വോൾവോക്സ് ഏഷ്യ എന്നാണ് ഡ്രഡ്ജറിൻ്റെ പേര്. അവസാന മിനുക്ക് പണികൾക്ക് വേണ്ടിയായിരിക്കാം. ഹാർബർ ബേസിനകത്തുള്ള ആഴം തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കുവാനും അത് ലെവൽ ചെയ്യാനും ഒക്കെ ആയിട്ടാവും. എന്തായാലും ഇനിയുള്ള കാലത്ത് ഇനിയുള്ള ദിവസങ്ങളിൽ അത് സംബന്ധിച്ച വിവരങ്ങൾ നൽകാൻ കഴിഞ്ഞേക്കാം. വനോദ് വനോദ് എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡ്രഡ്ജിങ് കമ്പനിയാണ്. നെതർലൻഡ്സ് അവരുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ ഡ്രഡ്ജർ വോൾവോക്സ് ഏഷ്യ. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ തുറമുഖത്ത് നടക്കും. ഇതുപോലുള്ള പുതിയ പുതിയ വെസലുകൾ ഇനി ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് കാണാൻ പറ്റിയേക്കും. Signing off, Elias John.